നമസ്കാരം സാർ.
ആ നമസ്തേ.
നമസ്കാരം. നമ്മളൊരു ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സാറിനെ കണ്ടുമുട്ടുന്നതിൻ്റെ സന്തോഷമാണ് എനിക്ക്. ഒരു മാധ്യമപ്രവർത്തകൻ്റെ ജീവിതം ആവശ്യത്തിലേറെ ഏകാന്തതയിലേക്കും മൗനത്തിലേക്കും പോയി കഴിഞ്ഞിട്ട് വല്ലപ്പോഴൊക്കെ ഭേദിക്കപ്പെടുമ്പോൾ അതുണ്ടാക്കുന്ന ഒരു അഗ്നിസ്ഫുലിംഗങ്ങളുണ്ട്. അത് കൊള്ളേണ്ടിടത്തൊക്കെ കൃത്യമായി കൊണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് സാറ് സാറിനോട് അത്തരം ചില സ്ഫുലിംഗങ്ങളെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ആദ്യം, മലയാള സിനിമയെ തകർക്കുന്നത് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം അതാണ്. മലയാള സിനിമയെ തകർക്കുന്നത് ആരാണ് എന്ന ചോദ്യത്തിന് അത് നമ്മുടെ സൂപ്പർ സ്റ്റാറുകളാണ്. നമുക്ക് മമ്മൂട്ടിയിൽ നിന്ന് തുടങ്ങാം സാർ. മമ്മൂട്ടി എന്ന സൂപ്പർ സ്റ്റാർ, ഇപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് റൂമറുകൾ പരക്കുന്നുണ്ട്, അതൊക്കെ അതിൻ്റെ വഴിക്ക് പോകട്ടെ. മമ്മൂട്ടി എന്ന സൂപ്പർ സ്റ്റാറിനെ ഇന്ത്യയിലെ പേര് കേട്ട, ഒരു പക്ഷേ മലയാളത്തിൽ നിന്ന് ഉയർന്നു വന്ന ദേശീയ തലത്തിലെ ഏറ്റവും സമുന്നതനായ ഒരു ജേർണലിസ്റ്റ് എന്ന നിലയിൽ മമ്മൂട്ടിയോടൊപ്പമുള്ള മമ്മൂട്ടി എന്ന നടനെക്കുറിച്ചുള്ള സാറിൻ്റെ അനുഭവം എന്താണ്?
മമ്മൂട്ടി വാസ്തവത്തിൽ ഞാൻ വൈക്കത്തെ ചെമ്പിലാണ് എൻ്റെ നാട്.
ആ, സ്വന്തം നാട്ടുകാരനാണ്.
ചെമ്പിൽ സ്വന്തം നാട്ടിലൊരു ഏഴോ എട്ടോ വീടിൻ്റെ അപ്പുറത്താണ് നമ്മൾ. മമ്മൂട്ടി സിനിമയിൽ വരുന്നതിന് വളരെ മുമ്പ് തന്നെ എനിക്ക് മമ്മൂട്ടി അറിയാം. കാരണം ഞങ്ങൾ കോമൺ ആയിട്ട് മീറ്റ് ചെയ്യുന്ന അവിടെ ക്രിസ്ത്യൻ ഫാമിലി ഉണ്ടായിരുന്നു.
ഓ
അവിടെ മമ്മൂട്ടി വരും. മമ്മൂട്ടി ഇപ്പോഴും അവരിപ്പോൾ അമേരിക്കയിലാണ്. മമ്മൂട്ടി അമേരിക്ക പോകുമ്പോൾ അവർക്ക് പോകാറുണ്ട്. അപ്പോൾ അവിടെ വരുന്ന മമ്മൂട്ടി മമ്മൂട്ടിയുടെ ഞാൻ ഈ ഞാൻ പോകുന്ന അവിടുത്തെ ആ അമ്മച്ചിയുടെ മകൻ ഒരു എൽ എൽ എമ്മിന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. മമ്മൂട്ടി പുള്ളിയുടെ ജൂനിയറാണ്, എൽ എൽ ബിക്ക് പഠിക്കുകയാണ്. ആ മറ്റേ പുള്ളി ഇപ്പം അമേരിക്കയിലെ ഈ ഡെമോക്രാറ്റ് പാർട്ടിയുടെ ഒരു നേതാവൊക്കെയാണ്, ഡെമോക്രാറ്റ് പാർട്ടി നേതാവൊക്കെയാണ്.
ഓ
അപ്പം മമ്മൂട്ടി അവിടെ വന്നിരിക്കും, ബീഡിയൊക്കെ വലിച്ചുകൊണ്ടിരിക്കും, ചെറിയ പാട്ടൊക്കെ അല്ലിയാമ്പൽ കടവിൽ പാട്ടൊക്കെ പാടുന്നു, നല്ലോണം അറിയാം സോ. പക്ഷെ അത് കഴിഞ്ഞിട്ട് കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഞാൻ നയൻറ്റി ഫൈവിലാണ് ഇത് ഞാൻ ഈ പറഞ്ഞത് സെവൻറ്റി ടു സെവൻറ്റി ത്രീ അല്ല സെവൻറ്റി ഫോർ ആ സമയത്തൊക്കെ ആയിരിക്കണം കേട്ടോ. നയൻറ്റി ഫൈവിലാണ് ഞങ്ങൾക്ക് സ്റ്റാർഡസ്റ്റ് കേരള സ്പ്ലിറ്റ് തുടങ്ങുന്നു. അപ്പം ഞാൻ മാഗ്നയിലുള്ളതുകൊണ്ട് പിന്നെ അങ്ങനെയാണ് മമ്മൂട്ടിയെ കാണാൻ പോകുന്നത് ഒരു പ്രാവശ്യം.
അക്കാലത്ത് സാറ് മാഗ്നയിലുണ്ട്, എത്തിയിട്ടുണ്ട്.
ആ കാലത്ത് മാഗ്നയിലുണ്ട്, എയ്റ്റിയിലല്ല നയൻറ്റി ഫൈവിൽ നയൻറ്റി ഫോറിൽ ഞാൻ ജോയിൻ ചെയ്തു.
ആ അല്ല, അന്ന് എത്തിയിട്ടുണ്ട് മാഗ്നയിൽ. ഓക്കെ,
അന്ന് seventy seven seventy two seventy four കാലഘട്ടത്തിൽ ഞാൻ പ്രീ ഡിഗ്രി ഒക്കെ പഠിക്കുന്ന സമയത്താണ് മമ്മൂട്ടിയെ ആദ്യം കാണുന്നത്.
വരുന്നത്. ആ,
മമ്മൂട്ടിയെ കാണുന്ന ക്രിസ്ത്യൻ വീട്ടിൽ വെച്ച്. അത് കഴിഞ്ഞിട്ട് ഈ ഈ എന്താണ് നയൻറ്റി ഫൈവ് നയൻറ്റി ഫൈവിലാണ് ഈ സ്റ്റാർഡസ്റ്റ് കേരള എഡിഷൻ തുടങ്ങുന്നത്. അപ്പം Mammootty Snehatheeram number ten Bangalore north അങ്ങനെ ഒരു സിനിമ, ആ സിനിമയാണ്. ആ സിനിമയുടെ ഷൂട്ടിങ് ഇടക്കൊച്ചിയിൽ നടക്കുന്നത്. അപ്പോൾ ഞാൻ ഓവർ the phone, നമ്മളെപ്പോഴും ഫോൺ വിളിച്ച് ചോദിച്ചിട്ട് അവർ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടേ പോവുള്ളൂ ഞാൻ, അല്ലാതെ ചെന്ന് ഇൻ്റർവ്യൂ ആരുടെയും ഞാൻ എടുത്തിട്ടില്ല. കാരണം അവർക്ക് ഞാൻ എൻ്റെ ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്യാണ്ട് എനിക്ക് ടൈം വേണം. I do homework, I prepare my questions, I meet them at their convenience at the point of time. അങ്ങനെയാണ്. അപ്പം പുള്ളി വരാൻ പറഞ്ഞു.
ഞാൻ എൻ്റെ ഫോട്ടോഗ്രാഫറായിട്ട് പോയി. അവിടെ പോയിട്ട് ഞങ്ങൾ ഒരു ഹോട്ടലിൽ താമസിച്ച് ഞാൻ വിളിച്ച് പറഞ്ഞു, ഞങ്ങളിവിടെ എത്തിയിട്ട് തലേദിവസം തലേദിവസം എത്തിയിട്ടുണ്ട്, അപ്പം നാളെ ഇടക്കൊച്ചിയിൽ ഇന്ന സ്ഥലത്താണ്, രാവിലെ ഒമ്പതര മണിയാകുമ്പോൾ വരാൻ പറഞ്ഞു. അപ്പം ഞാൻ ആസ് യൂഷ്വൽ ഞാൻ ഒമ്പത് മണിക്ക് തന്നെ എത്തി. ഞാൻ എൻ്റെ ഒരു കാര്യങ്ങളിലും ഞാൻ അഞ്ച് മിനിറ്റ് ലേറ്റ് ആക്കാറില്ല. കാരണം ലോകത്ത് നിങ്ങൾ നമ്മളൊരു ജനാധിപത്യ രീതിയിൽ നിങ്ങൾ വേറൊരാളെ റെസ്പെക്റ്റ് ചെയ്യണത് അയാളുടെ ടൈമിനെ നിങ്ങൾ റെസ്പെക്റ്റ് ചെയ്യണം, അല്ലാതെ വരുമ്പോൾ എണീക്കണം താഴണമെന്നൊന്നും അല്ല.
ഓ ഓ
We are equals, you respect the time of other. ഞാൻ ചെന്ന് ചെന്നിട്ട് ഞാൻ ആദ്യം ചെയ്ത്, ഞാൻ ആ സത്യനന്തിക്കാടിൻ്റെ സിനിമയാണ്, സത്യനന്തിക്കാടാണ് സത്യനന്തിക്കാട് സത്യനന്തിക്കാടിന് ഞാൻ പോയി ചോദിക്കുന്നു, ഇങ്ങനെ മമ്മൂട്ടിയുടെ ഇൻ്റർവ്യൂ എടുക്കും.
മമ്മൂട്ടിയുടെ
അതിനെന്താ എടുത്തോളൂ, അതിനെന്താ എന്നോട് ചോദിക്കണം. ഞാൻ പറഞ്ഞത് താങ്കളാണ് ഡയറക്ടർ, അതുകൊണ്ട് I need your permission. ആയിക്കോട്ടെ. അപ്പം ഞാൻ മമ്മൂട്ടിയുടെ അടുത്ത് പറഞ്ഞു, ഞാനിങ്ങനെ ഇൻ്റർ ആ ഇൻ്റർവ്യൂ ഞാൻ ഡയറക്ടർ പെർമിഷൻ, എൻ്റെ ഇൻ്റർവ്യൂ എടുക്കാൻ അവൻ്റെ പെർമിഷൻ ഒന്നും ചോദിക്കേണ്ട കാര്യമല്ല.
ഓ
ഇതാണ് നമ്മളല്ല, അത് താങ്കളുടെ സ്റ്റാൻഡ്, എൻ്റെ സ്റ്റാൻഡ് അതല്ല. He's the director, he controls the set. അപ്പോൾ എനിക്ക് പുള്ളിയുടെ പെർമിഷൻ വേണം. അപ്പം നിങ്ങൾ എന്തൊക്കെ എഴുതി? അപ്പം ഞാൻ പറഞ്ഞു ഇതാണ്. അപ്പോൾ അതിന് തൊട്ട് മുമ്പാണ് ഈ അമ്മയുടെ ആദ്യത്തെ മീറ്റിംഗ്.
ഓ
അമ്മയുടെ രണ്ട് മൂന്ന് ദിവസം ഇവിടെ ഇതൊക്കെ കഴിഞ്ഞിട്ടുള്ളൊരു, അപ്പം ഞാനത് റിപ്പോർട്ട് ചെയ്തപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഈ അമ്മയുടെ സംഘടന വരുമ്പം ഈ നടീനടന്മാരുടെ ഒരു സംഘടനയായിട്ട് വരുന്നതിന് വരുമ്പം അവിടെയും ഈ മമ്മൂട്ടി, മോഹൻലാലും സുരേഷ് ഗോപിയൊക്കെ ഈ നിൽക്കുന്നത്, അവിടെയും ഇവരിതിങ്ങനെ ടേക്ക് ഓവർ ചെയ്യുന്നതായിട്ട് എനിക്ക് ഫസ്റ്റ് തോന്നുന്നു.
ഉം.
മാത്രമല്ല യാതൊരു ജനാധിപത്യ വാല്യൂ ഇല്ലായിരുന്നു. കാരണം ശകലം ലേറ്റായിട്ട് വന്നാൽ ഉടനെ അവർ പണിഷ് ചെയ്യിക്കുന്നു. ഇവർ അതായത് ഈ രുദ്ര എന്ന് പറയുന്ന നടി, മണിച്ചിത്രത്താഴിലൊക്കെ രുദ്രയും ശോഭനയും രണ്ടുപേരും ലേറ്റായിട്ടാണ് വരുന്നത്.
ഓ ഓ
ഇപ്പോൾ രുദ്രയെടുത്ത് തിരിച്ചു പൊക്കോളാൻ പറയുന്നു.
അമ്മയുടെ മീറ്റിംഗ്, ഓ
അമ്മയുടെ ഫസ്റ്റ് ആദ്യത്തെ അമ്മയുടെ ഒരു ഷോ നടത്തുന്ന ഫസ്റ്റ്, അതിന് മുമ്പ് ഒരു മൂന്നാല് ദിവസം ട്രെയിനിങ് ഒക്കെ ഉണ്ട്. She was asked to leave the place. ശോഭനെ സീനിയറാണ്, ശോഭന എടുത്തുകൊണ്ട് മാപ്പ് പറയിക്കുന്നു.
ഷോ
അപ്പോൾ ശോഭന മാപ്പ് പറയുന്നത് എഴുതാനായിട്ട് ഞാൻ കുറിച്ചെടുക്കാൻ പോയപ്പോൾ അന്ന് ഈ മറ്റേ എന്താണ് ഒന്ന് രണ്ട് ഫിലിം ഡയറക്ടേഴ്സ് സീൻ അവരൊക്കെ വന്നു, അതൊന്നും എഴുതാൻ പാടില്ല. ഞാൻ പറഞ്ഞു ഇത് എഴുതിയില്ലെങ്കിൽ ഞാൻ പത്രക്കാരനല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ശോഭനെ കൊണ്ട് മാപ്പ് പറയാം.
ഉം.
അപ്പം ഞാനത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ തന്നെ ജനാധിപത്യ ബോധ്യം തീ ബോധം തീരെ ഇല്ലാത്തൊരു സംഘടന ഉണ്ടായിരിക്കണം കേരളത്തിൽ, അങ്ങനെ പറഞ്ഞാണ് ഞാൻ എഴുതിയത് അമ്മയുടെ ആദ്യത്തെ.
ആദ്യത്തെ റിപ്പോർട്ട്. ഓ ഓ
അതിനകത്തൊരു ജനാധിപത്യമില്ല. ഈ മൂന്നാല് പേരുടെ ഈ ഇങ്ങനെ ഈ കാഴ്ചയാണ് നടക്കുന്നത്. ബാക്കിയുള്ളവരൊക്കെ വെറുതെ ഇരിക്കുന്നു, ഒന്നും പറയാനില്ല അവർക്കൊക്കെ. ഇവർ മാത്രം ഇങ്ങനെ രണ്ട് മൂന്ന് പേരിങ്ങനെ, അവർക്ക് റോളില്ല.
വോയിസ്ലെസ് ആണ് മഹാഭൂരിപക്ഷം.
ഇവരെക്കുറിച്ചാണ് ഡ്രാമ, പഴശ്ശിരാ എന്തൊക്കെയോ ഇവരാണ് വരുന്നതും പോണതെല്ലാം. അപ്പോൾ അതൊക്കെ ഞാൻ മമ്മൂട്ടിയെ കാണിച്ചു. ഇത് ഞാൻ അമ്മയെക്കുറിച്ച് എഴുതിയാണ്. പുള്ളന അവിടെ വെയിറ്റ് വെയിറ്റ് ചെയ്യും. അപ്പം ഞങ്ങൾ ഷൂട്ടിങ്ങിൻ്റെ വെളിയിൽ വെയിറ്റ് ചെയ്തു. ഇങ്ങനെ ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുന്നു. നടന്നുകൊണ്ട് അപ്പം മൂന്ന് മണിക്ക് എനിക്ക് വേറൊരു ഇൻ്റർവ്യൂ ഉണ്ട് അവിടെ ഇടക്കൊച്ചി തന്നെ വേറൊരാളെ ഇൻ്റർവ്യൂ. അപ്പം ഇങ്ങനെ സമയം പൊയ്ക്കൊണ്ടിരിക്കുന്നു. പുള്ളി ഇടയ്ക്ക് ഒതിരിക്കൽ പറയും വർക്കാണ് കേട്ടോ, ഓക്കെ. അപ്പോൾ അതൊക്കെ എൻ്റെ പുള്ളി ഒരു ഉച്ചയൊക്കെ ആയപ്പം എൻ്റെ അടുത്ത് പുള്ളി ചോദിച്ചു ആഹാരം കഴിച്ചു എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ആഹാരം കഴിക്കാനല്ല വന്നതെന്ന്.
ഉം.
അത് കണ്ടില്ലേ എൻ്റെ വർക്കാണ്. ഞാൻ ഞാൻ താങ്കളുടെ വർക്ക് കാണാനല്ല വന്നത്, ഷൂട്ടിംഗ് കാണാനല്ല വന്നത്, ഞാൻ എൻ്റെ പണി ചെയ്യാം, താങ്കളുടെ ഇഷ്ടമുള്ള സമയത്ത് താങ്കൾ പറഞ്ഞ സ്ഥലത്ത് ഞാൻ വന്നു എൻ്റെ പണി ചെയ്യാം. അല്ല ഇത് വർക്ക് ആയിക്കോട്ടെ. അത് കഴിഞ്ഞിട്ട് പുള്ളി ഇങ്ങനെ ഉറച്ച് പുള്ളി ഇങ്ങനെ കുറേ ഒരു രണ്ടര മണി രണ്ട് രണ്ടര മണിയൊക്കെ ആകും. അപ്പം എൻ്റെ ഫോട്ടോഗ്രാഫർ ഞാൻ പറഞ്ഞു, നമുക്ക് രണ്ടര മണി കഴിയുമ്പോൾ നമുക്ക് പോകണം, മറ്റേയാളെ മൂന്ന് മണിക്ക് നമുക്ക് കാണണ്ടാണ്, ഇത് നടക്കും തോന്നുന്നില്ല. എന്നാൽ പുള്ളി അവിടെ നിന്ന് ഉറച്ചിങ്ങനെ വിളിച്ച് പറഞ്ഞു, ആ ബോംബെ നിന്ന് രണ്ട് മൂന്ന് പേരും എന്നെ കണ്ട് വെയിറ്റ് ചെയ്യാൻ ഇരിപ്പുണ്ട്, അപ്പം ഞാൻ അവരോട് എന്തെങ്കിലും ഒന്ന് സംസാരിക്കട്ടെ. അപ്പം ഞാൻ അത്രയും ഉറച്ച് പറഞ്ഞു, ഈ മാഗസിൻ ബോംബെയിൽ നിന്ന് പബ്ലിഷ് ചെയ്യണതാണ്, ഞാൻ ട്രിവാൻഡ്രത്ത് നിന്നാണ് വന്നത്. അപ്പോൾ ബോംബെയിൽ നിന്ന് വന്ന രണ്ട് മൂന്ന് പേരെ പുള്ളി ഈ മണിക്കൂർ കണക്കിന് വെയിറ്റ് ചെയ്തിരിക്കുന്നു ഇരുത്തിക്കുന്നു എന്ന് ഈ സെറ്റിനെ ബോധ്യപ്പെടുത്തിയാണ് പുള്ളി.
ഓ,
ഞാൻ ട്രിവാൻഡ്രത്ത് നിന്നുള്ളതാണ് പുള്ളി അടുത്ത് ഫോൺ വിളിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ബോംബെയിൽ നിന്ന് എന്തിനാ?
അപ്പോൾ പണ്ട് കണ്ട ഓർമ്മ ഉണ്ടായിരുന്നില്ലേ മമ്മൂട്ടിക്ക്?
അല്ല, ആ പുള്ളിക്ക് ഓർമ്മയുണ്ടാകാൻ വഴിയില്ല, ഒരിക്കലും വഴിയില്ല, ഒരിക്കലും വഴിയില്ല കേട്ടോ, അത് ഒരിക്കലും വഴിയില്ല.
ഓ, Yes yes.
ആ പുള്ളി വന്നുകൊണ്ട് പറഞ്ഞു, എൻ്റെ ഫോട്ടോ ഇവിടെ എടുക്കാൻ നോക്കില്ല. അപ്പം ഞങ്ങൾ ആദ്യമേ ചോദിച്ചു, അന്ന് തലേ ദിവസം മഴ പെയ്തു, രാവിലെ മഴ പെയ്തു, ആ നല്ല പിക്ചറസ്ക്കാണ്, അവിടെ ഒരുപാട് ചെടികളൊക്കെ നല്ല ക്ലീനാണ്, ഇവിടെ പടം എടുക്കാൻ നോക്കില്ല, എൻ്റെ പടം ഇവിടെ വേറെ സ്റ്റുഡിയോ സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു.
ഓ
സ്റ്റുഡിയോ സെറ്റ്. അപ്പം ഞാൻ പറഞ്ഞു, സ്റ്റുഡിയോയോ, ഇവിടെ വേറെ സ്റ്റുഡിയോ സെറ്റ് ചെയ്യണം. അപ്പം ഞാൻ ഈ ഫോട്ടോഗ്രാഫർ ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഒരു പത്ത് പതിനയ്യായിരം രൂപയെങ്കിലും ആകുമ്പോൾ നയൻറ്റി ഫൈവിലാണ്.
ഓ, ഒരു ഫോട്ടോ എടുക്കാൻ
ആ അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ, അത് വിട്ടു. വിട്ടു കഴിഞ്ഞിട്ട് പുള്ളി ഇതൊക്കെ കഴിഞ്ഞിട്ട് പുള്ളി ഇങ്ങനെ ഇൻ്റർവ്യൂവിന് വന്നിരുന്നു, കണ്ടില്ലേ ഇങ്ങനെ എനിക്ക് കുറേ തിരക്കൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും പറഞ്ഞു, ആക്ച്വലി I came here നിങ്ങളുടെ തിരക്ക് കാണാനല്ല, സത്യം ഞാൻ അതിനല്ല വന്നത്. പുള്ളി എന്നിട്ട് പറഞ്ഞു, ഒരു ചാരു കസേര ഇങ്ങനെ ഈ സ്റ്റെയർ കയറി കിടന്നിട്ട് മറ്റുള്ളവർ ഞാൻ കുറച്ച് നേരം എന്നെ ഡിസ്റ്റർബ് ചെയ്യല്ലോ കേട്ടോ എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് പുള്ളി ഇങ്ങനെ ഒരു ബീഡിയൊക്കെ ഇങ്ങനെ വലിച്ചു, എൻ്റെ അടുത്ത് അത് ചോദിക്കല്ലേ, ഇത് ചോദിക്കല്ലേ, മറ്റേ ചോദിക്കല്ലേ, ഇങ്ങനെ കുറേ ഇത് പറഞ്ഞു, ഡോൺസ്.
ഡോൺസ് ആണ്
അപ്പം ഞാനും എൻ്റെ ഫോട്ടോഗ്രാഫർ പറഞ്ഞിരുന്നല്ലോ, അതുകൊണ്ട് ഞാൻ അതിന് ശേഷം പുള്ളി ഇങ്ങനെ ശരി അപ്പോൾ ചോദിച്ചോളൂ എന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു ചെറിയ ഡിക്റ്റാ ഫോണാണ്, അത് പുള്ളിയുടെ വായലോടെ കൊണ്ട് ചെന്നു ക്ലോസ് ചെയ്തു. Mister Mammootty, your interview is over. പുള്ളി ആ നിങ്ങൾ കണ്ടില്ലേ, ഞാൻ ആ നിങ്ങൾ കണ്ടില്ലേ ഞാനിങ്ങനെ, ഞാൻ പറഞ്ഞു ഞാനിത് കാണാനല്ല മിസ്റ്റർ മമ്മൂട്ടി വന്നത്, എനിക്കിത് കാണാൻ താല്പര്യമില്ല, ഷൂട്ടിങ് കാണാൻ എനിക്കെന്താ താല്പര്യം, അല്ല എനിക്ക് ഇൻ്റർവ്യൂ വേണ്ട, ഫിലിം മാഗസിന് നാനയൊക്കെ നിങ്ങളുടെ കവറുണ്ടെങ്കിൽ വിൽക്കുകയുള്ളൂ, and for Stardust just remember you are insignificant nothing, I don't need your interview.
ഫസ്റ്റ് ക്ലിക്കിൽ.
ഞാൻ പുള്ളി അതൊക്കെ പിന്നെ അറിയാം, ഞങ്ങളുടെ എഡിറ്റോറിയൽ ഡയറക്ടർ ഉണ്ടായിരുന്നു ഇൻഗ്രിഡ് ആൽബുക്കർക്ക്. പുള്ളി അവർ പറഞ്ഞത് ഇദ്ദേഹത്തിൻ്റെ ഫ്രണ്ട് മദ്രാസിലെ സ്റ്റാർഡസ്റ്റ് കറസ്പോണ്ട് പുള്ളിയുടെ ഫ്രണ്ടാണ്. പുള്ളിയെ വിളിച്ച് പറഞ്ഞു ഇവിടെ ഒരാൾ വന്ന് ഞാൻ കുറച്ച് മുഷിയേണ്ടി വന്നു, അപ്പം ഞാൻ അവിടെ വരുമ്പോൾ നീ എൻ്റെ ഇൻ്റർവ്യൂ എടുക്ക് എന്ന് പറഞ്ഞു.
ഓ
അപ്പം പുള്ളി ഇൻഗ്രിഡിനോട് പെർമിഷൻ ചോദിച്ചു. അപ്പോൾ ഇൻഗ്രിഡ് പറഞ്ഞു അല്ല അത് നായർ എന്തെങ്കിലും പ്രശ്നങ്ങൾ, അപ്പം നായർത്ത് ഞാൻ ചോദിക്കട്ടെ, എനിക്ക് നായർ എടുത്താൽ മതി.
എന്ന് സ്റ്റാർഡസ്റ്റ് പറഞ്ഞു.
ആ മലയാളത്തിലുള്ളതല്ലേ നായർ. അത് കഴിഞ്ഞിട്ട് ഏറ്റവും എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ജോയിൻ ചെയ്ത് ഒരു വർഷം ആയിട്ടില്ല, മാഗിനെ ജോയിൻ ചെയ്തിട്ട് ഒരു വർഷം ആയിട്ടില്ല, ഒരു വർഷം ആയിട്ടില്ല.
ഓ,
നയൻറ്റി ഫോറിലാണ് ഞാൻ, നയൻറ്റി ഫോർ ജൂണിലായിട്ടാണ് ഞാൻ, നയൻറ്റി ഫൈവിലാണ്, ഒരു വർഷം ആയിട്ടില്ല.
ഇത് നയൻറ്റി ഫൈവിലാണ്.
അപ്പം ഞാൻ വരും, നമ്മളൊരു ഇനിഷ്യൽ പ്രൊബേഷൻ പീരീഡൊക്കെയാണ്, ചിലപ്പോൾ ഇവർ നമ്മളെ സാക്ക് ചെയ്യുമെന്നൊക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷേ ആ ആ മാസത്തെ എഡിറ്റോറിയൽ ഒരു പീസ് അവർ പുറയിലെഴുതും, ഫൈ ലാസ്റ്റ് പേജ്. അതിൽ അവരിങ്ങനെ പല പല കാര്യങ്ങൾ എഴുതുമ്പോൾ അവർ പറയും, there is something fundamental wrong with Malayalis and Nair would have us believe that he is more important than Mammootty.
Exactly.
Then yes, for Stardust he is.
ഓ,
എനിക്ക് അത് തന്നൊരു മൊറൽ ബൂസ്റ്റ് നമ്മൾ ചെറുതല്ല.
തീർച്ചയായിട്ടും
ഞാൻ പിന്നെ സ്റ്റാർഡസ്റ്റ് തീർന്നവരെ ഞാൻ മമ്മൂട്ടിയെ ഇൻ്റർവ്യൂ ചെയ്യാൻ പോയിട്ടേ ഇല്ല. മമ്മൂട്ടിയുടെ ഇൻ്റർവ്യൂ ഇല്ലാതെ, മമ്മൂട്ടിയുടെ സ്റ്റോറി ഇല്ലാതെ തന്നെ സ്റ്റാർഡസ്റ്റ് ചെയ്തത്. കാരണം നമ്മളൊരാളെ, അയാളൊരു തൊഴിൽ ചെയ്യണം, ഞാനും ഒരു തൊഴിൽ ചെയ്യണം, അതൊരു മ്യൂച്വൽ റെസ്പെക്റ്റ് ഉണ്ടാകണം.
പരസ്പരം റെസ്പെക്റ്റ് വേണം തീർച്ചയായിട്ടും.
അല്ലാതെ ഇയാളും ഒന്നാമത് ഇയാളൊരു മഹാനടനാണെന്നോ ഇയാൾ വലിയ നടനാണെന്നുള്ള ബോധമൊന്നും എനിക്കില്ല. He's a showman. നിങ്ങൾ നോക്കുകയാണെങ്കിൽ ആദ്യത്തെ മമ്മൂട്ടിയുടെ സിനിമകൾ നോക്കുകയാണെങ്കിൽ മമ്മൂട്ടി നടന്നു വരുന്നതും മമ്മൂട്ടി വാ തുറന്ന് സംസാരിക്കണം. Malayalam is open mouth language ആണ് മലയാളം. അതേസമയം ഇംഗ്ലീഷ് ആ ഭാഷകളൊക്കെ ക്ലോസ്ഡ് മൗത്താണ്.
ക്ലോസ് മൗത്താണ്.
മമ്മൂട്ടി ഫിനിഷ്, ഈ നിങ്ങൾ ഇംഗ്ലീഷ് നടന്മാരെ കണ്ട അവർ ഷോൾഡർ ഇട്ടാണ് കൂടുതൽ അഭിനയിക്കണതൊക്കെ, ഷോൾഡറൊക്കെ ഇട്ട്. മമ്മൂട്ടി അതാണ് ഇമിറ്റേറ്റ് ചെയ്ത് ഷോൾഡർ ഇട്ട് കാണിക്കുക, വായടച്ചുകൂടി സംസാരിക്കുക. എൻ്റെ കാഴ്ചപ്പാടിൽ മമ്മൂട്ടി ഇപ്പോഴും അഭിനയം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പുള്ളി ഓരോ ഓരോന്ന് ഇതാണ് നല്ലത്, ഇതാണ് പഴയ സിനിമയെ ഇതോട്ട് നോക്കിക്കോ, കൂടെ ഇവിടെ എടുത്ത് നോക്കിക്കോ നിങ്ങൾ. കൂടെ ഇവിടെയൊക്കെ മമ്മൂട്ടി കുറേ കഴിഞ്ഞിട്ടുള്ളതാണ്. വായൊക്കെ തുറന്ന് ഈ ഇങ്ങനെ അതൊക്കെ മാറി. അപ്പം മമ്മൂട്ടിയുടെ അതാണോ നാച്ചുറൽ, ഇതാണോ natural, I don't know. And I don't think he's a great actor. I don't think, that's my personal opinion.
Yes yes.
അത് നേരത്തെ ആ സംഭവമായിട്ടൊന്നും ഒരു ബന്ധമുള്ളതല്ല കേട്ടോ, അല്ല, എൻ്റെ പേഴ്സണൽ റീഡിങ് ആണത്.
ഇല്ല ഇല്ല ഇല്ല, തീർച്ചയായിട്ടും അത് സാറിൻ്റെ റീഡിങ് അല്ലേ?
കാരണം നമ്മുടെ ജെനുവിൻ ക്വാളിറ്റി അത് കൂടെ കൂടെ ഭംഗിയായിട്ട് വരുന്നിടത്താണ് അയാളുടെ ക്വാളിറ്റി, അയാളുടെ ക്വാളിറ്റി.
നല്ല ആക്ടർ ഉണ്ടാവും.
ഇപ്പോൾ ഗോപി, കൊടിയേറ്റം ഗോപിയുടെ ആദ്യത്തെ പടം നമ്മൾ കൊടിയ സ്വയംവരത്തിലൊരു ചെറിയ ഷോട്ടുണ്ട്, ചെറിയൊരു ഷോട്ടുണ്ട്. കൊടിയേറ്റത്തിലാണ് ഫുൾ, കൊടിയേറ്റത്തിലെ ഗോപിയുടെ റിഫൈൻഡാണ് നമ്മൾ പിന്നെ കാണുന്നത്. അതായത് വേറൊരു ഗോപിയെ നമ്മൾ കാണുന്നില്ല.
ഇല്ല ഇല്ല, സെയിം സാധനങ്ങളാണ്.
ആ വേറൊരു, കാരണം അവിടെ ടാലൻറ്റ് അവിടെയാണ്, അങ്ങനെയാണ് വരുന്നത്.
ഓക്കെ. ഈ സ്റ്റാർഡസ്റ്റ് വിട്ടതിന് ശേഷമുള്ള കാലത്ത് മമ്മൂട്ടിയെ നിരീക്ഷിക്കുമ്പോഴുള്ള നിലപാടുകളാണ് സാർ പറഞ്ഞത്, സാറിൻ്റെ നിരീക്ഷണങ്ങളാണ്.
ആ ആ അതാണ്.